ഒരു വർഷത്തിനിടെ പാഞ്ഞാൾ പൈങ്കുളം ഭാഗത്ത് ഭാരതപ്പുഴയിൽ മുങ്ങിമരിച്ചത് 14 പേർ. മരിച്ചവരിൽ കൂടുതലും കുട്ടികൾ.
വേനലവധിക്കാലത്ത് ആയിരക്കണക്കിന് രക്ഷിതാക്കളും കുട്ടികളുമാണ് പുഴ കാണാനും കുളിച്ച് ഉല്ലസിക്കാനുമായി ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ എത്തുന്നത്. എന്നാൽ ആഴങ്ങളിൽ ഏതു സമയത്തും ആപത്ത് സംഭവിക്കാം. പാഞ്ഞാൾ പഞ്ചായത്തിൽ ഭാരതപ്പുഴയുടെ പൈങ്കുളം മുതൽ ദേശമംഗലം വരെയുള്ള ഭാഗങ്ങളിൽ ഒരു വർഷത്തിനുള്ളിൽ മുങ്ങിമരിച്ചത് 14 പേരാണ്. ഇതിൽ പകുതിയോളം പേർ വിദ്യാർത്ഥികളുമാണ്. പുഴയിലെ ചതിക്കുഴികളും അടിയൊഴുക്കുമാണ് പലപ്പോഴും ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപമുള്ള ഭാരതപ്പുഴയിൽ തടയണ അടച്ചതിനെ തുടർന്ന് കിലോമീറ്ററോളമാണ് വെള്ളം കെട്ടിനിൽക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഇവിടെ ആയിരക്കണക്കിന് ആളുകളാണ് പുഴയിൽ ഇറങ്ങുന്നത്. വെള്ളത്തിലിറങ്ങുമ്പോൾ പുറമെ ശാന്തമായി തോന്നുമെങ്കിലും ഇറങ്ങിയാൽ പെട്ടെന്ന് നില കിട്ടാതെ മുങ്ങിപ്പോകും. രക്ഷിക്കാൻ ഇറങ്ങുന്നവരും അപകടത്തിൽപ്പെടും. ചെറുതുരുത്തി സ്വദേശിയായ ഒരു കുടുംബത്തിലെ 4 പേരാണ് പൈങ്കുളത്ത് ഭാരതപ്പുഴ കാണാനായി എത്തിയതിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അടുത്ത ദിവസം ദേശമംഗലത്തും ഒരു യുവാവ് വെള്ളത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. അടിയൊഴുക്കുള്ള പുഴയിലെ ഭാഗത്ത് ചുഴികൾ രൂപപ്പെടും. പുഴയിൽ ഇറങ്ങുന്നവരെ ആഴത്തിലേക്ക് വലിച്ചെടുക്കും. ഭാരതപ്പുഴയിൽ ഇറങ്ങുമ്പോൾ ആഴങ്ങളിൽ പോവരുത് എന്ന് നിർദ്ദേശിക്കുന്നുണ്ടെങ്കിലും പല ആളുകളും അത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്ന് ലൈഫ് ഗാർഡ് നിഷാദ് വരവൂർ പറയുന്നു.
പുഴകളിൽ ചില സ്ഥലങ്ങൾ ആഴമേറിയ സ്ഥലങ്ങളുണ്ട്. പുറത്തുനിന്ന് വരുന്നവർക്ക് അറിയില്ല, ഇവിടുത്തെ ആളുകൾക്ക് കുറച്ചറിയാൻ കഴിയും. പക്ഷേ പുറത്തുനിന്ന് വിരുന്ന് വരുന്ന ആളുകൾ അപ്പോൾ ഒരു 3-4 മാസത്തിനുള്ളിൽ 10-17 മരണങ്ങൾ നമ്മളിവിടെ റിപ്പോർട്ട് പല സ്ഥലങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നോർമലായി വെള്ളം നിൽക്കുന്നത് കാണാം, പക്ഷേ നല്ല ആഴമേറിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് കുട്ടികളെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ കുട്ടികൾക്ക് മാക്സിമം നീന്തൽ പരിശീലിപ്പിച്ചു കൊടുക്കുക.
TCV News, Cheruthuruthy.